നമസ്കാരം. മനുഷ്യർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തിൽ, അതും വെറുതെ അല്ല, രൂപ അവർ പറയുന്ന പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ആ ഭക്ഷണം വാങ്ങിക്കുന്നത്. ആ ഭക്ഷണത്തിൽ മായവും വിഷവും കലർത്തുന്ന തെമ്മാടിത്തരങ്ങൾ ആദ്യത്തെ വാർത്തയല്ല, ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, മരണപ്പെട്ടവരും ധാരാളമുണ്ട്. ഇന്നിപ്പോൾ ഒരു വാർത്ത കണ്ടു. കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു കടയിൽ, ഏതോ ഒരു കടയിൽ, പേരില്ലാത്ത കടയാണെന്ന് തോന്നുന്നു, മോലാളിയും ഇല്ലാത്ത കടയാണെന്ന് തോന്നുന്നു, പേരും മോലാളിയുടെ മുഖവും ഇതുവരെ ഒരു മാധ്യമങ്ങളും ദൈവം സഹായിച്ച് കാണിച്ചിട്ടില്ല, പുറത്തു വിട്ടിട്ടില്ല. പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ മുഖം കാണിച്ചിട്ടിനി അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കണ്ട എന്ന് കരുതി ഒരു നന്മ വിചാരിച്ചുമായിരിക്കാം. ഏതായാലും എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർ കാണിച്ച തോന്നിയാസം ശുദ്ധ തെമ്മാടിത്തരം ഇതാണ്. എണ്ണ പലഹാരങ്ങൾ വിൽക്കുന്ന കടയാണ്. അപ്പോൾ എണ്ണയ്ക്ക് വളരെ വിലയാണല്ലോ. ഇവരെന്ത് ചെയ്യും? ആ എണ്ണയിൽ, ഈ പലഹാരങ്ങൾ പൊരിക്കുന്ന എണ്ണയിൽ പ്ലാസ്റ്റിക് കൂടി ഉരുക്കി ചേർക്കും. പ്ലാസ്റ്റിക് ഉരുക്കി ചേർക്കുമ്പോൾ കുറച്ചുകൂടി എണ്ണ കൂടുതൽ കിട്ടുകയും ചെയ്യും, എണ്ണ വറ്റാനെടുക്കുന്ന സമയവും കുറയും. ബിസിനസ് ലാഭമല്ലേ? അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് ഇവനോ ഈ ഉണ്ടാക്കുന്നവനോ മുതലാളിയോ അവൻ്റെ വീട്ടുകാരോ കഴിക്കുമോ? ഇല്ല. ഇതൊക്കെ ബൾക്കായിട്ട് കൊണ്ട് കൊടുക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന എത്ര ആയിരക്കണക്കിന് മനുഷ്യരാണ് ഓരോ ദിവസവും വാങ്ങിച്ച് കഴിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യം പറയുകയേ വേണ്ട. ഈ ലഹരിക്ക് അടിമപ്പെടുന്ന പോലെയാണ് ചില വീടുകളിലൊക്കെ എണ്ണ പലഹാരത്തിനോടുള്ള ഒരു അഡിക്ഷൻ. നമുക്കതില്ലാതെ പറ്റില്ല. 4 മണിക്കാണെങ്കിൽ ഒരു ചായക്കടി അത് നമുക്ക് മസ്റ്റാണ്. എങ്കിൽ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കുമോ? അതും ചെയ്യില്ല. ഉടനെ ഒരു പൊതി വാങ്ങിച്ചുകൊണ്ട് വരും. ആ പൊതിയിൽ തന്നെ ഒരു 1.5 ലിറ്റർ എണ്ണ ഉണ്ടായിരിക്കും. ഈ എണ്ണ എങ്ങനത്തെ എണ്ണയാണ്? ഫ്രഷ് എണ്ണയാണെന്നാണ് വിചാരിക്കുന്നത്. ഓരോ ദിവസവും ഇവർ ഓരോ ദിവസം മാറ്റി മാറ്റിയാണ് എണ്ണയിൽ പൊരിക്കുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. ഒരിക്കലുമല്ല. മാസങ്ങളും വർഷങ്ങളുമായ എണ്ണ വരെ ആയിരിക്കും. കറുത്ത് കരിയോയിൽ പോലുള്ള എണ്ണയ്ക്കകത്താണ് ഇവരിതൊക്കെ വറുത്ത് കോരുന്നത്. അതുമാത്രമല്ല, ഈ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം ഈ ചിപ്സുകളിലും പല ഈ പലഹാരങ്ങളിലും കണ്ടിട്ടുള്ളത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവയ്ക്കപ്പെട്ട കുറേ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. ഇവരിത് കത്തിച്ച് കാണിക്കുമ്പോൾ ഈ ചിപ്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വാഴയ്ക്ക ചിപ്സ്, ഇതൊക്കെ കത്തിക്കുമ്പോൾ അത് ഉരുകി ഉരുകി വീഴുകയാണ്. അതിലെ പ്ലാസ്റ്റിക് കണ്ടന്റാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറുക്കുറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ ഈ വലിയ പാക്കറ്റുകളിൽ വീർപ്പിച്ച് വെച്ചിരിക്കും. തുറന്നു നോക്കുമ്പോൾ 5-6 എണ്ണമൊക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചിപ്സുകളൊക്കെ നമ്മൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കുക. അത് ഉരുകുന്നുണ്ടെങ്കിൽ അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കാണും. ചില ആഹാര സാധനങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നമ്മളത് മണത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലുണ്ടാകും. അതൊന്നും കാര്യമാക്കില്ല, അങ്ങ് വെട്ട് വിഴുങ്ങിക്കോളും. അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇത്തരം വാർത്തകൾ പുറത്തു വിടുമ്പോൾ ആ കടയുടെ ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ ഏതാണ്, കടയുടെ പേര്, അങ്ങനെ മറ്റുള്ളവരെ കൊന്ന് കാശുണ്ടാക്കുന്നവൻ ആരാണ്, അവൻ്റെ മുഖം, ഇതൊക്കെ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഒരു നട്ടെല്ല് മാധ്യമപ്രവർത്തകരും കാണിക്കേണ്ടതാണ്. ഈ ഒരു സംഭവം പുറത്തു വന്നത് എങ്ങനെയാ? അതുവഴി നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ചേട്ടൻ, ആ പ്രദേശവാസി പോലുമല്ല, അയാൾ ഇത് കണ്ടു. കുട്ടയിലെ വേസ്റ്റ് ഇടുന്ന സാധനങ്ങളുടെ കൂടെ കിടന്ന് ഈ എണ്ണയുടെ പാക്കറ്റുകളൊക്കെ ഇവന്മാർ പെറുക്കിയെടുത്ത്, ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് അവിടെ ജോലി ചെയ്യുന്നതെല്ലാം. അവരുടെ മച്ചമ്പിമാരൊന്നും അല്ലല്ലോ ഇത് വാങ്ങിച്ച് കഴിക്കുന്നത്, അവരുടെ വീട്ടുകാരും അവരും ഒന്നും അല്ലല്ലോ.
അവന്മാർ ഇതെല്ലാം പെറുക്കിയെടുത്ത് ഇതിനകത്ത് ഇടുന്നത്, എണ്ണ തിളയ്ക്കുന്ന ചട്ടിയിലേക്ക് ഇടുന്നത് ഇദ്ദേഹം കാണുകയാണ്. ആ ചേട്ടനാണ് ഉടനെ ഹെൽത്തുകാരെയും പോലീസിനെയൊക്കെ വിവരം അറിയിച്ചത്. അങ്ങനെ അറിയിച്ചത് കൊണ്ട് ഹെൽത്തിൽ നിന്ന് വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു, അയ്യോ ഞെട്ടിക്കുന്ന സംഭവമാണെന്നാണ്. ക്യാൻസർ വരെ ഉണ്ടാക്കിയേക്കാമെന്നല്ല, ക്യാൻസർ ഉറപ്പായിട്ടും വന്നിരിക്കും. പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന്റെ മണം അടിക്കാതിരിക്കാൻ ഇവിടെ പ്ലാസ്റ്റിക് പൈസ അങ്ങോട്ട് കൊടുത്ത് ഹരിതകർമ്മ സേനക്കാരെ കൊണ്ട് അത് എടുപ്പിക്കുന്നുണ്ട് സർക്കാർ. അതും നാട്ടുകാർക്ക് നഷ്ടമാണ്. നമുക്കൊരു വലിയ ഒരു കോടാലിയായിരിക്കുകയാണ് ഈ ഹരിതകർമ്മ സേന തന്നെ. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആരാണ് ഇതിനൊക്കെ സമാധാനം പറയുന്നത്? പ്ലാസ്റ്റിക് മണക്കണ്ട, പക്ഷെ പ്ലാസ്റ്റിക് കഴിക്കാം. ഇതിപ്പോൾ ആ നാട്ടുകാരൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അത് വാങ്ങിച്ച് കഴിച്ച് അസുഖബാധിതരായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ എരിവൊന്നും ഇല്ലാത്ത എണ്ണ പലഹാരങ്ങൾ, ഈ വാഴയ്ക്കാപ്പം, വട പോലുള്ള സാധനങ്ങളൊക്കെ കൊച്ചു കുട്ടികളും കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്നാണ് അസുഖം അവർക്കുണ്ടാകുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇവിടുത്തെ ആരോഗ്യ വകുപ്പിന് നേരമില്ല. ആരെങ്കിലും അറിയിച്ചാൽ ഒന്ന് വന്ന് പേരിന് അതൊന്ന് സീൽ ചെയ്തിട്ട് പോകും. പിന്നീട് എന്തെങ്കിലും ഫൈൻ അടച്ച് അവരിത് തുറക്കും. അവരുടെ കടയുടെ വിശദാംശങ്ങൾ പോലും അവർ പുറത്തുവിടാൻ മടി കാണിക്കുകയാണ്. അത് വലിയൊരു അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങ് ഒരു തീരുമാനം എടുക്കേണ്ടത്, നമ്മളെ അങ്ങനെ പറ്റിച്ച് നമ്മളെ കൊന്നിട്ട് ഇവന്മാരങ്ങനെ തിന്നണ്ട. പരമാവധി എണ്ണ പലഹാരങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുകയോ നമ്മൾ കഴിക്കുകയോ ചെയ്യുക. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒന്ന് ആ പേപ്പറിലൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി, ഇങ്ങനെ ഇറ്റ് ഊറി വരുന്നത് കാണാം എണ്ണ. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനല്ല അവരാരും ഇരിക്കുന്നത്, അവർക്ക് 10 പൈസ ഉണ്ടാക്കാനാണ്. പിന്നെ ഈ ആഹാരത്തിൽ ഇങ്ങനത്തെ കള്ളത്തരം കാണിക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാർ പരലോകത്ത് പോലും ഗതി പിടിക്കില്ല, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം ഇവന്മാർ വല്ല ആശുപത്രികളിലും കൊണ്ട് കൊടുക്കുക, അത് പരുന്തും കാലെ പോവുകയേ ചെയ്യുള്ളൂ. കാരണം മനുഷ്യരെ കൊല്ലുന്നതിന് തുല്യമാണ്, മനുഷ്യരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് നേരിട്ട് കുത്തിക്കൊല്ലാതെ ഇങ്ങനെ കൊന്ന് പണമുണ്ടാക്കുന്ന ഇവന്മാരെ പോലെയുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു മേഖലയുമായിട്ട് മുന്നോട്ട് പോകാൻ യോഗ്യതയില്ലാത്തവരാണ്. അതുകൊണ്ട് പരമാവധി പേരും ഇങ്ങനെയുള്ള എണ്ണ പലഹാരങ്ങളുടെ പുറകെ പോകാതിരിക്കുക. ഇത് ആരോഗ്യത്തിന് ഒരു ഗുണവും ചെയ്യുന്ന സാധനമല്ല. അത്യാവശ്യമാണെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിക്കുക. ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കൺദൃഷ്ടിയിൽപ്പെട്ടാൽ ഉടൻ തന്നെ തെളിവ് സഹിതം മൊബൈൽ വീഡിയോ ചിത്രീകരിച്ച് അറിയിക്കേണ്ടവരെ ഇപ്പോൾ ചെയ്തതുപോലെ അറിയിക്കുക. ഏറ്റവും മുമ്പ് പറഞ്ഞതുപോലെ ചിപ്സ് പാക്കറ്റുകൾ ഏത് പുറത്തുനിന്ന് വാങ്ങിച്ചാലും, അത് ഏത് ചിപ്സ് ആണെങ്കിലും അതൊന്ന് കത്തിച്ച് നോക്കുക. ഒരു കഷ്ണം എടുത്ത് അത് ഇറ്റിങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ, ഓരോ തുള്ളിയായിട്ട് വീഴുന്നുണ്ടെങ്കിൽ അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കാണും. എന്ത് സാധനം കഴിക്കാനുള്ളത് റെഡിമെയ്ഡ് പുറത്തുനിന്ന് വാങ്ങിച്ചാലും അതൊന്ന് മണത്ത് നോക്കിയിട്ട് കഴിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ.